ചരിത്രം തുടരാൻ പ്രശാന്ത് നീലും സംഘവും എത്തുന്നുവെന്നാണ് സലാറിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയ ശേഷം സിനിമാ പ്രേമികൾ ഒന്നടങ്കം പറയുന്നത്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധയാകർഷിച്ച സലാർ സിനിമ മലയാളികൾ കാത്തിരിക്കുന്നതിന് പിന്നിലെ കാരണം പൃഥ്വിരാജാണ്. വർഷങ്ങൾക്ക് ശേഷം പൃഥ്വിരാജ് ചെയ്യുന്ന അന്യഭാഷാ സിനിമയാണ് സലാർ. ഏത് അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും സലാർ സിനിമയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട് താരം. ഒരു സിനിമയെക്കുറിച്ച് അത്രത്തോളം ഉറപ്പില്ലെങ്കിൽ പൃഥ്വിരാജ് വാചാലനാകാറില്ല. ആടുജീവിതം ചെയ്യുന്ന സമയത്താണ് സലാറിന്റെ കഥയുമായി പ്രശാന്ത് നീൽ പൃഥ്വിരാജിനെ സമീപിക്കുന്നത്. പിന്നീട് കോവിഡ്, ലോക്ക്ഡൌൺ, ആടുജീവിതം ഷൂട്ട് എന്നിവ വന്ന് ഡേറ്റ് ക്ലാഷ് സംഭവിച്ചതോടെ സലാർ ചെയ്യാൻ സാധിക്കില്ലെന്നാണ് പൃഥ്വിരാജ് കരുതിയിരുന്നത്. ഡേറ്റ് ക്ലാഷ് വന്ന് സലാർ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ കമിതാക്കൾ ബ്രേക്കപ്പ് ആകുമ്പോഴുള്ള സങ്കടമാണ് തോന്നിയതെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. prabhas, prithwiraj എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന സിനിമയിൽ നായിക ശ്രുതി ഹാസനാണ്. ഈ വരുന്ന 22-നാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്നത്. സലാറിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പ്രശാന്ത് നീലിനെയും പ്രഭാസിനെയും പൃഥ്വിരാജിനെയും സംവിധായകൻ രാജമൗലി ഒരു അഭിമുഖം ചെയ്തിരുന്നു. അഭിമുഖത്തിനിടെ മലയാള സിനിമയായ കാലാപാനിയെക്കുറിച്ച് prabhas പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇത് ഏത് സംസ്ഥാനമാണ്, ഏത് ഭാഷയാണെന്ന് ചിന്തിച്ചാണ് തങ്ങളൊക്കെ കാലാപാനി കണ്ടതെന്നാണ് prabhas പറഞ്ഞത്. ബാഹുബലിയുടെ റിലീസിന് തൊട്ട് മുൻപ് തെലുങ്ക് സിനിമയും ഒരു സ്മോൾ ഇൻഡസ്ട്രി ആയിരുന്നുവെന്നും prabhas അഭിമുഖത്തിൽ പറഞ്ഞു. പൃഥ്വിരാജിനെ കുറിച്ചും prabhas അഭിമുഖത്തിൽ വാചാലനായിരുന്നു. കാലാപാനി പോലെ ഒരു സിനിമയെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ മലയാളം ഇൻഡസ്ട്രി അത് ചെയ്തു. ഇത് ഏത് സംസ്ഥാനമാണ്, ഏത് ഭാഷയാണെന്ന് ചിന്തിച്ചാണ് ഞങ്ങളൊക്കെ കാലാപാനി കണ്ടത്. 27 വർഷം മുൻപാണ് കാലാപാനി ഇറങ്ങിയത്. മലയാളം വലിയ ഇൻഡസ്ട്രിയാണ്, നിങ്ങൾക്ക് മികച്ച ടെക്നീഷ്യന്മാരുണ്ട് എന്നാണ് prabhas കാലാപാനിയെക്കുറിച്ച് സംസാരിച്ച് പൃഥ്വിരാജിനോട് പറഞ്ഞത്. തങ്ങളുടേത് ചെറിയ ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ വലിയ സിനിമകൾ സ്വപ്നം കാണാൻ പോലും കഴിയില്ലെന്നും അത്തരം സിനിമകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും പൃഥ്വിരാജ് പറഞ്ഞപ്പോഴാണ് prabhas കാലാപാനിയെക്കുറിച്ച് സംസാരിച്ചത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത കാലാപാനിയിൽ മോഹൻലാലും പ്രഭുവും തബുവുമെല്ലാമാണ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജിനെ സലാറിലേക്ക് കാസ്റ്റ് ചെയ്തതെന്ന് കഴിഞ്ഞ ദിവസം prashanth neel വെളിപ്പെടുത്തിയിരുന്നു. വരദരാജ മന്നാർ എന്ന കഥാപാത്രം ചെയ്യാനായി ഒരു താരം എന്നതിനേക്കാൾ ഉപരി ഒരു ഗംഭീര നടനെ ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്നതാണ് ഞങ്ങൾക്ക് സിനിമയിൽ കാണിക്കേണ്ടിയിരുന്നത്. ഈ കഥാപാത്രം ആര് ചെയ്യണമെന്ന് ഞങ്ങൾ ഏറെക്കാലം ആലോചിച്ചു. ഒരുപാട് പേരുകൾ മുന്നിലെത്തി. ഹിന്ദിയിൽ നിന്നും ആരെയെങ്കിലും കൊണ്ടുവന്നാലോ എന്നൊക്കെ ചർച്ചകൾ വന്നു. പക്ഷേ എന്റെ മനസ്സിൽ ആദ്യം മുതൽ വന്ന പേര് പൃഥ്വിരാജിൻ്റെതായിരുന്നു. പക്ഷേ അതല്പം കടന്ന സ്വപ്നമാണോ എന്ന് ഞാൻ ചിന്തിച്ചു. അദ്ദേഹവുമായി സമയമെടുത്ത് ചർച്ചകൾ നടത്തി. തിരക്കഥ കേട്ട് കഴിയുമ്പോൾ അദ്ദേഹം സമ്മതിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹത്തിന് തിരക്കഥ ഒരുപാട് ഇഷ്ടമായി എന്നാണ് prashanth neel പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞത്.